സർ, ഇന്ന് ഇന്ത്യയിൽ കാർഗിൽ വിജയ് ദിവസ് സെലിബ്രേറ്റ് ചെയ്യാണ്. പ്രധാനമന്ത്രി മോദി ആയാലും ശരി, എല്ലാ ചാനലിലായാലും ശരി, അത് തന്നെയാണ് വിഷയം. അപ്പോൾ പുതിയ ജനറേഷന് നമ്മൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? പഴയ കാര്യങ്ങളല്ലേ, എന്തിനാ പിന്നെയും പിന്നെയും അത് തന്നെ എടുത്തിട്ടുണ്ടേ എന്ന് പറയുന്ന തർക്കിക്കുന്നവരും ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇത് എങ്ങനെയാണ് നമ്മളിത് പുതിയ ജനറേഷന് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കുക?
അത് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ടതിൻ്റെ ആവശ്യം, പഴയത് നമ്മൾ ഓർത്തില്ലെങ്കിൽ പഴയത് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. Those who don't learn from history are condemned to repeat it എന്ന് പറയും. ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്യും. കാർഗിൽ നമ്മുടെ ഒരു പരാജയമായിരുന്നു അതിൻ്റെ തുടക്കം. അവരെ ഇൻഫിൽട്രേറ്റ് ചെയ്തു, പാകിസ്ഥാൻ ഇൻഫിൽട്രേറ്റ് ചെയ്തു, കയറി വന്നു, മലമുകളിൽ അവർ ഓക്കുപ്പൈ ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് തന്നെ. അതേതോ ആട്ടിടയൻ അയാളുടെ ആടിനെ അന്വേഷിച്ച് പോയപ്പോഴും മറ്റോ അവിടെ പാകിസ്ഥാൻ്റെ പട്ടാളം ഇരിക്കുന്നത് കണ്ടു എന്നൊക്കെയാണ് കഥ.
പറയണം.
And it's almost true. See, ഭാരതത്തിൻ്റെ സ്ഥലത്തേക്ക് പാകിസ്ഥാൻ പട്ടാളം കയറി വന്നത് ഭാരതം അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു വിജയമാണോ പരാജയമാണോ? It's a failure, severe intelligence failure. But അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെ സ്മാർട്ടായിട്ട് ആക്ട് ചെയ്തു. വളരെ റിസ്കി ആയിട്ടുള്ള ഏരിയയാണ് കാർഗിൽ. അവിടെ ഓപ്പറേറ്റ് ചെയ്തു, നമ്മൾ ജയിച്ചു. ഇതിനിടയ്ക്ക് America did another thing. America ഈ ഇപ്പോഴത്തെ നമ്മളുടെ GPS പോലെ പട്ടാളക്കാർക്ക് ഉപയോഗിക്കാനൊരു മൊബൈൽ ഫോൺ Type ഇത് തന്നു, വേർ ആം I എന്ന് കണ്ടുപിടിക്കാൻ.
Satellite telephone.
കാർഗിലിലെ വിജയമൊക്കെ കഴിഞ്ഞു. രണ്ടുപേര് റഷ്യയിൽ നിന്ന് വന്നു. ഇത് ഈ നമ്മളുടെ മിലിറ്ററി ഇൻ്റലിജൻസ് നിന്ന് റിട്ടയർ ചെയ്ത കേണൽ പവിത്രൻ രാജനുണ്ട്. അദ്ദേഹം ഈ സ്മിതാ പ്രകാശിൻ്റെ ANI പോഡ്കാസ്റ്റിൽ അദ്ദേഹം ഈ സംഭവം പറയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ആൾക്കാർ വന്ന് നമ്മളോട് ചോദിച്ചു, 2 മണിക്കൂർ നേരം ഈ എക്യുപ്മെൻറ്റ് വർക്ക് ചെയ്യാതെ ആയോ? നമുക്ക് അറിയില്ല. ഡൗൺ the line എല്ലാവരെയും നമുക്ക് വിളിച്ചു വെച്ച് അതെ അതെ 2 മണിക്കൂർ വർക്ക് ചെയ്തില്ല, അത് why is it so? അപ്പോൾ റഷ്യക്കാർ പറഞ്ഞു, this was done by America was testing whether they could control the war. They did not control the war, they were not interested in that. But ഒരു സിറ്റുവേഷൻ വന്നാൽ can we manipulate the war? ഇതാണ് അവർ ചെക്ക് ചെയ്തത്. Now you tell me whether this is a success or failure.
They were not interest. അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല യുദ്ധത്തിൽ ഇടപെടാൻ. താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ വഴിതെറ്റിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കൺവെൻഷണൽ ടൈപ്പിലേക്ക് തിരിച്ചു പോകും. കൺവെൻഷണൽ വേയിലാണ് 2 മണിക്കൂർ നേരം നമ്മുടെ പട്ടാളം നിശ്ചലമൊന്നും ആയില്ല. നമുക്കൊരു കൺവെൻഷണൽ വേ ഉണ്ട്, കോമ്പസ് ഒക്കെ വെച്ചിട്ട് we will find out where we are, but it takes time. ഇതാണ് പവിത്രൻ രാജൻ്റെ point. So that was another failure. ഞാനെപ്പോഴും ഈ സോഫ്റ്റ്വെയർ നമ്മുടെ ആവണം, ഹാർഡ്വെയർ നമ്മുടെ ആവണം എന്നൊക്കെ വാശി പിടിക്കുന്നത് ഈ ഫീഡ്ബാക്കൊക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ ഞാനൊരിക്കലും പട്ടാളത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനൊരു പട്ടാളക്കാരനെ കണ്ടു. അതാണ് എൻ്റെ കാർഗിൽ ഓർമ്മ എന്ന് പറയുന്നത്, ആ പട്ടാളക്കാരനാണ്. His name was General Philip. നമ്മളുടെ NCCയുടെ ഓഫീസർ കമാൻഡിങ്, സ്റ്റേറ്റിലെ ഹെഡാണ്, സ്റ്റേറ്റിൻ്റെ മൊത്തം NCCയുടെ ഹെഡാണ്. എൻ്റെ designation I don't remember, officer commanding or something like that. ഇദ്ദേഹം ഒരു ദിവസം, ഞാനന്ന് ട്രിവാൻഡ്രത്ത് കെൽട്രോണിലാണ്. കെൽട്രോൺ ഒരുപാട് സ്ഥലത്ത് കമ്പ്യൂട്ടർ കൊടുത്ത് ഡെസ്ക്ടോപ്പ് ഏകദേശം ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിയ സമയമാണ് ഈ 98 99 എന്നൊക്കെ പറയുന്നത്. ഡെസ്ക്ടോപ്പിൻ്റെ സമയം, മൊബൈൽ ആയിട്ടില്ല. ഡെസ്ക്ടോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നു, അതും വളരെ ബുദ്ധിമുട്ടിയിട്ട് ബൂട്ട് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ നമ്മൾ കൗതുകത്തോടെ നോക്കിയിരിക്കുക. ഒരു ഇമെയിൽ പോകുന്നത് 15 മിനിറ്റ് ഒക്കെ എടുത്തിട്ടാണ് ഒരു ഇമെയിൽ മെല്ലെ അങ്ങോട്ട്, അതുവരെ സെൻഡിങ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ടു. ഇതൊക്കെയാണ് 99-ൽ. അപ്പോൾ ഇദ്ദേഹം എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് പരുങ്ങി. കാരണം സാധാരണ ഈ മെയിൻ്റനൻസ് ഒക്കെ എൻ്റെ സ്റ്റാഫ് അങ്ങ് ചെയ്തോളും. അവരെവിടെയെങ്കിലും വല്ല അവർ ഫെയിലാകുമോ, വല്ല വാക്ക് തർക്കമുണ്ടോ, പ്രശ്നമുണ്ടോ, അപ്പം മാത്രമേ എനിക്ക് ഫോൺ വരാറുള്ളൂ. ഈ മനുഷ്യൻ കാര്യം എന്താണെന്ന് പറയാതെ എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് അയാളുടെ ഇങ്ങോട്ട് വരാൻ പറയാം. ഞാൻ ഒരല്പം പരിഭ്രമിച്ച് ചെന്നു. കഴിഞ്ഞപ്പോൾ ജനറൽ ഫിലിപ്പ് ഒരുപാട് മെഡലും അത് ഇതൊക്കെ, ഹൈ റാങ്കിങ് ഓഫീസർ, എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പറ്റി ഒരുപാട് ഞാൻ അന്വേഷിച്ചു. I am happy with your service, everything, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. You are doing your job fantastically well. ഞാൻ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ RSS ആണെന്നും ഞാൻ അറിഞ്ഞു, അതിനാണ്. ഞാൻ പറഞ്ഞു, സാർ ആണ്, പക്ഷെ അങ്ങനെ അതിൽ ആക്റ്റീവല്ല, ജോലിയുണ്ടല്ലോ അതുകൊണ്ട്. ബട്ട് നിങ്ങൾ RSSകാർ നാഷണലിസ്റ്റുകളാണ്. നിങ്ങളോട് പറഞ്ഞാൽ എൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. I am a soldier. Now you see, എന്നെ ഈ NCCയിൽ തടവിലിട്ടിരിക്കുക ഇവിടെ ഈ മുറിക്കകത്ത്, AC is there, everything, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ he was highly emotional. I am a soldier, I need to go and fight there, my boys are dying there, എന്തെല്ലാം പറഞ്ഞു. ഞാൻ I was stunned.
എന്താ ചെയ്യുന്നത്? He was almost brimming with tears. "I have become a useless man now. My country doesn't need my fighting spirit." അത് പറഞ്ഞിട്ട് വല്ലാതെ സങ്കടപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മേശപ്പുറത്തൊരു ഗ്ലാസ് ഉണ്ട്, എന്തോ പെപ്സിയോ സംതിങ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മധുരമുണ്ടല്ലോ, ഉറുമ്പ്, ഒരു ഉറുമ്പിങ്ങനെ ഗ്ലാസ്സിലൂടെ കയറുന്നു. മേജർ എന്നോട് പറഞ്ഞു, "ലുക്ക്, ഈ ഉറുമ്പ് കയറുന്നുണ്ടോ? ഇതുപോലെയാണ് എൻ്റെ ആൾക്കാരവിടെ മലയിൽ കയറുന്നത്. ഇതുപോലെ ക്ലിയർ ഗ്ലാസ് പോലത്തെ മഞ്ഞ്, അതിലേക്കാണ് ഈ ഒരു കൊളുത്ത് എറിഞ്ഞിട്ട് കയറിൽ പിടിച്ച് കയറുന്നത്. Can you imagine? ഇതുപോലെ കയറുന്നു എൻ്റെ ആൾക്കാർ. ഞാനിവിടെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് ഈ ക്യാബിനിലിരിക്കുന്നു. എന്തിന് കൊള്ളാം എന്നെ." ഞാൻ, Lakshmi, I am telling you, I saw a typical soldier, General Philip. ഓ, എണീറ്റ് നിന്ന് സല്യൂട്ട്. പിന്നെ അതൊരു തരം ഡ്രാമയായി മാറുമെന്ന് പേടിച്ചിട്ട് ഞാനിങ്ങനെ, ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് is like ഈ ശിവാജി ഗണേശൻ പട്ടാളക്കാരനായിട്ട് ഒരു സിനിമയിൽ എനിക്ക് ഓർമ്മയുണ്ട്. പഴയ രാജഭരണകാലത്തെ രാജാവിൻ്റെ പട്ടാളക്കാരനായിട്ട് മറ്റോ ശിവാജി ഗണേശൻ വരുന്നു. അതുപോലത്തെ പെർഫോമൻസും അതുപോലത്തെ ഡയലോഗും അതുപോലത്തെ ഫിഗറും ഒക്കെ ആയിട്ട്. That was a soldier. അപ്പോൾ നമ്മുടെ കവിയുണ്ടല്ലോ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കലും എഴുതിയത്, അദ്ദേഹം ഈ ശിവാജി ഗണേശനെ കാണാൻ പോയി. എന്നിട്ട് ആ വീരപാണ്ഡ്യ കട്ടബൊമ്മനിലെ ഡയലോഗ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ശിവാജി പറഞ്ഞു, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞു. എണീറ്റ് കാല് പൊക്കി ടീ പോയിൽ വെച്ചിട്ട് ഈ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയിരിക്കുന്നത്, ഈ ഡയലോഗ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടിയുടുപ്പ് മെല്ലെ നനഞ്ഞിരുന്നു. This is written by Balendran Chullikkad.
ഓ.
അത്രയ്ക്കാണ് പെർഫോമൻസ്. അതുപോലെ എനിക്കത് സംഭവിച്ചില്ലെങ്കിലും I felt like saluting him എണീറ്റ് നിന്ന്. അതൊക്കെയാണ് സോൾജിയർ. ഈ കാര്യങ്ങളൊക്കെ പുതുതലമുറ അറിഞ്ഞിരിക്കണ്ടേ? What is a soldier by way of appearance, his commitment, his example, his medals, his frustration, his ഈ രാജ്യസ്നേഹം, നാഷണലിസം എന്നൊക്കെ പറയും. രാജ്യസ്നേഹം ഒരുപാട് പേർക്ക് ഉണ്ട് കേട്ടോ. രാജ്യസ്നേഹം ആവാൻ എളുപ്പമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ Indian Penal Code, UAPA, ഇതുപോലെ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമം ലംഘിക്കാതെ ലക്ഷ്മി ജീവിച്ചു പോയി സുഖമായിട്ട് മരിക്കുകയും ചെയ്യാൻ രാജ്യദ്രോഹിയാവില്ല. But you will not become a nationalist.
Okay.
Nationalist ആവാൻ ഇത് പോരാ.
ഓക്കെ.
നാഷണലിസ്റ്റ് ആണ് ജനറൽ ഫിലിപ്പ്. കാരണം കാർഗിൽ ഓരോ പട്ടാളക്കാരൻ്റെ നേർക്ക് വെടി വരുമ്പോൾ കൊള്ളണമെന്ന് പോലുമില്ല, ഫിലിപ്പിന് നോവും. കാരണം ഫിലിപ്പ് നാഷണലിസ്റ്റാണ്.
കറക്റ്റ് ആണ്.
പാട്രിയോട്ട് ആണെങ്കിൽ നോക്കേണ്ട കാര്യമൊന്നുമില്ല, യുദ്ധം അത് പട്ടാളം ചെയ്തോളൂ, നമുക്കെന്താ, നമുക്ക് സിനിമയ്ക്ക് പോവാം. ഫിലിപ്പിന് സിനിമയ്ക്ക് പോകാൻ പറ്റില്ല. ഫിലിപ്പിന് ഭാര്യ എന്നോട് പറഞ്ഞു, എനിക്കിതെൻ്റെ ഭാര്യയോട് പോലും പറയാൻ, ഭാര്യയെ ബഹളം വീഴ്ച, it's A dangerous man, സോൾജിയറും കൂടെയാണല്ലോ, ഇറങ്ങി ഒറ്റ പോക്ക് പോയാലോ, എനിക്ക് ആരുടെയും പെർമിഷൻ വേണ്ട, I go and join my boys എന്ന് പറഞ്ഞ് ഞാൻ കുടുങ്ങിയില്ലേ. അപ്പം
ശരിയാണ് സർ. ഇതുപോലെ ആക്ച്വലി ഈ ഇപ്പോ അർജുനെ തെരയുന്നതിന് സമയത്തും നമ്മൾ നമ്മുടെ സോൾജേഴ്സിനെ കണ്ടു. ശരിക്കും അതുമാതിരത്തെ ക്ലൈമറ്റും ഓൾറെഡി ആൾക്കാർ വെള്ളത്തിനടിയിൽ കുടുങ്ങുകയൊക്കെ ചെയ്ത സമയത്ത് നമ്മുടെ സൈനികരാണ് മുന്നോട്ട് ഇറങ്ങി വന്നിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ട് എടുത്തത്. അപ്പോ ആ ഒരു ദേശസ്നേഹം, ആ ഒരു മറ്റുള്ളവരുടെ ആ വിഷമം അതെങ്ങനെ
അതുകൊണ്ടാണ് നാഷണലിസ്റ്റുകളായ പട്ടാളക്കാർ വെറും പാട്രിയോട്സ് മാത്രമായ മീഡിയയെ അവിടെ നിന്ന് മാറാൻ പറഞ്ഞത്. പട്ടാളക്കാർ വന്ന് അരമണിക്കൂറിൽ അവർ പറഞ്ഞു, ഈ ഏടാകൂടത്തെ 1 കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടുപോരുന്ന നിന്റെ വടിയുമൊക്കെ ആയിട്ട് എറാ പുറത്ത്. കാരണം ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, അതിന് നടക്കുമെന്ന് കലവില ഉണ്ടാക്കും, കമ്മിറ്റ്മെൻ്റ് ഇല്ല. ആ വ്യത്യാസമാണ് നാഷണലിസ്റ്റുകളും പാട്രിയറ്റും തമ്മിൽ. മീഡിയ എന്തെങ്കിലും കുഴപ്പം കാണിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ബട്ട് മീഡിയയോട് 1 കിലോമീറ്റർ ദൂരെ പോയി നിൽക്കാൻ പട്ടാളം പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ്? They are disturbing. അതുകൊണ്ടാണ്.
പ്ലസ് അവർക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ല അവർ ചെയ്യണത്, ചെയ്യുന്നത് ആ ആത്മാർത്ഥതയോട് കൂടിയാ. അവിടെ ഒരു രക്ഷ, ജീവൻ രക്ഷ പറ്റുമെങ്കിൽ അങ്ങനെ.
Yes, that is why I say that ഇത്തരം കഥകൾ പുതിയ തലമുറ കേട്ടിരിക്കണം, അറിഞ്ഞിരിക്കണം, അത് വീണ്ടും വീണ്ടും അറിയണം. കാരണം തലമുറകൾ മറന്നു, പുതിയത് പുതിയത് വരുന്നു, ഉള്ളവർ മറന്നു പോകുന്നു. നമ്മൾ പാത്രം ദിവസവും കഴുകുന്നത് എന്തിനാ? ദിവസവും ദിവസവും കഴുകേണ്ട കാര്യമുണ്ടോ? ദിവസവും കഴുകണം. കാരണം തലേ ദിവസത്തെ അഴുക്ക് അതിലുണ്ട്, നമ്മളറിയാതെ തന്നെ അഴുക്ക് കയറുന്നുണ്ട്, മനസ്സിൽ കയറുന്നുണ്ട്, ഹൃദയത്തിൽ കയറുന്നുണ്ട്, ശരീരത്തിൽ കയറുന്നുണ്ട്. അതുകൊണ്ട് ദിവസവും നമ്മൾ കുളിക്കുന്നു. പലപ്പോഴും കുളിച്ചാൽ പോരെ. നമ്മളിപ്പോൾ ചുമട് ചുമക്കാനോ മണ്ണ് ചുമക്കാനോ ഒന്നും ഞാനും ലക്ഷ്മിയൊന്നും പോകാറില്ല. ചേറിൽ ഞാറ് പണി ഇതൊന്നും ചെയ്യുന്നവരല്ല, കർഷകരല്ല. ബട്ട് സ്റ്റിൽ എവറി ഡേ നമ്മൾ കുളിക്കുന്നു. എന്തിനു കുളിക്കുന്നു? എന്തുണ്ടായിട്ട്? So it is required. നമ്മുടെ ശരീരം ക്ലീൻ ചെയ്യുന്ന പോലെ മനസ്സ് ക്ലീൻ ചെയ്ത് അപ്ഡേറ്റ് ആയിട്ട് വെക്കണം. ഇതുപോലത്തെ കാര്യങ്ങൾ പുതിയ തലമുറ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, പഴയ കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കണം. അതാവശ്യമാണ്.